നിശ്ചയ കാലഘട്ടത്തിൽ ഭക്തജനങ്ങൾ ഇത്രയും അധികം കൂടുന്ന ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ വാസ്തവത്തിൽ അയ്യപ്പ ഭക്ത സംഗമമല്ല സർക്കാർ നടത്തേണ്ടത്. സർക്കാർ നടത്തേണ്ടത് കുംഭമേളയ്ക്ക് UP സർക്കാരൊക്കെ ഒരുക്കിയതുപോലെയുള്ള നല്ല രീതിയിലുള്ള ക്രമീകരണങ്ങൾ, നല്ല രീതിയിലുള്ള സൗകര്യങ്ങൾ, ഇതൊക്കെയാണ് അവിടെ ഒരുക്കേണ്ടത്. ജനലക്ഷങ്ങൾ വന്ന സമയത്ത് അവിടെ കുംഭമേളയിൽ വരുന്ന മുഴുവൻ പേർക്കും നല്ല സ്നാനഘട്ടങ്ങളിൽ കുളിക്കാൻ സാധിച്ചു. പക്ഷേ നമുക്കറിയാം pamba യുടെ അവസ്ഥയൊക്കെ നമുക്കറിയാം. അപ്പൊ ഇതിലൊക്കെയാണ് ശരിക്കും പരിഹാരങ്ങൾ ഉണ്ടാക്കേണ്ടത്. ഹോട്ടലുകളിൽ അമിതമായ വില വർധനവാണ് പല സമയങ്ങളിലും. അതിലൊക്കെ കൃത്യമായ ഇടപെടലുകൾ നടത്താൻ സർക്കാരിനോട് ദേവസ്വം ബോർഡ് ആവശ്യപ്പെടുകയും അതുപോലെ തന്നെ സർക്കാർ ദേവസ്വം ബോർഡിന്റെ ഏറ്റവും വലിയ ഒരു കേന്ദ്രം എന്നുള്ള രീതിയിൽ ദേവസ്വം ബോർഡിന് ഇത്രയധികം സാമ്പത്തികമായ ഭദ്രത നൽകുന്ന ഒരു കേന്ദ്രം, അങ്ങനെയുള്ള ഒരു ആധ്യാത്മിക കേന്ദ്രം എന്നുള്ള രീതിയിൽ sabarimala യെ ശക്തമായ രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നത്, അതിനെല്ലാം തുരങ്കം വെച്ചുകൊണ്ട് എങ്ങനെയുള്ള യുവതികളെയാണ് പ്രവേശിപ്പിക്കാൻ ശ്രമിച്ചതെന്ന് നമുക്കറിയാം. അങ്ങനെ യുവതീ പ്രവേശനത്തിന്റെ പേരിൽ ഹർത്താൽ നടത്തുന്നില്ല എന്ന് ഹിന്ദു സമൂഹത്തോട് വെല്ലുവിളിച്ച സർക്കാർ തന്നെയാണ് ഇപ്പൊ അയ്യപ്പ ഭക്ത സംഗമം ഈ അടുത്ത ദിവസങ്ങളിൽ നടത്താൻ ശ്രമിക്കുന്നത് എന്നുള്ളത് വാസ്തവത്തിൽ ഇതൊരു എലക്ഷൻ കണ്ടുള്ള ആ ഹിന്ദു സമൂഹത്തിന്റെ കൂടി വോട്ട് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല, ഭക്തജനങ്ങളുടെ കൂടി വോട്ട് നമുക്ക് കിട്ടണം എന്നുള്ള ഒരു മാജിക്കാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇതിൽ നിന്നും, ഇത്തരം നിലപാടുകളിൽ നിന്നും പിന്തിരിഞ്ഞുകൊണ്ട് ശരിയായ ഒരു മുന്നേറ്റം നടത്താനായിട്ട് ദേവസ്വം ബോർഡും സർക്കാരും തയ്യാറാകണം. അതുപോലെ ഇവിടെ ഹൈന്ദവ സംഘടനകൾ ഇതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ കാലാകാലങ്ങളായി നടത്തുന്നു. അന്തർദേശീയ അയ്യപ്പ സംഗമവും സത്രവും, അതുപോലെ തന്നെ pamba തീരത്ത് ഹിന്ദു സമ്മേളനവും, ഇവിടെ തിരുവനന്തപുരത്ത് അനന്തപുരി ഹിന്ദു സമ്മേളനവും ഒക്കെ നടത്തുന്നുണ്ട്. തമിഴ്നാട്ടിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മുരുക സംഗമം നടന്നു. തിരുപ്പറാങ്കുണ്ടം ക്ഷേത്രത്തിനുണ്ടായ ആചാരപരമായ വിഷയങ്ങളുണ്ടായ ഒരു വിഷയത്തിലാണ് അവിടെ ഭക്തജനങ്ങൾ ഒരുമിച്ച് കൂടിയത്. അതുപോലെ അതേ അല്ലെങ്കിൽ അതിനേക്കാളും വലിയ പ്രാധാന്യമുള്ള sabarimala പോലുള്ള വിഷയങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ അതിന് ആൾക്കാർ ഒരുമിച്ച് കൂടിയത് യുവതി പ്രവേശന വിഷയത്തിൽ നാം കണ്ടതാണ്. ഇനി അത്തരം ഭക്തജനങ്ങൾ തെരുവോരങ്ങളിൽ ശരണം വിളിച്ച് പ്രതിഷേധം നടത്താതിരിക്കാനുള്ള സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത്. ഇവിടെ ഈ വർഷം അനന്തപുരി ഹിന്ദു സമ്മേളനത്തിന്റെ പേരിൽ ഹിന്ദു ധർമ്മ പരിഷത്ത് മുരുക സംഗമം നടത്തുന്നുണ്ട്. മുഴുവൻ ഭക്തജനങ്ങളെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള മുരുക സംഗമം നടത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള സംഗമങ്ങൾ നടത്താൻ അർഹതയുള്ളത് ഇത്തരം സംഘടനകൾക്കാണ്. അല്ലാതെ ഹിന്ദു സമൂഹത്തെയും ഭക്തജനങ്ങളെയും ചവിട്ടിമതിക്കാൻ ശ്രമിച്ച ഇപ്പോഴത്തെ സർക്കാരിന്, ഇടതുപക്ഷ സർക്കാരിന് ഇതിന് അർഹതയില്ല. നമുക്ക് വിശ്വാസമുണ്ട് എന്ന് പ്രഖ്യാപിക്കാൻ പോലും ഇവർ തയ്യാറല്ല. sabarimala യിൽ വന്ന് തൊഴാൻ പോലും തയ്യാറല്ലാത്ത ദേവസ്വം മന്ത്രിയാണ് sabarimala യിൽ ഭക്തസംഗമം. എന്ത് മാതൃകയാണ് ഇവർ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. തൊഴാൻ പോലും ശ്രമിക്കാത്ത ഇവര് എന്താണ് ഭക്തജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കുന്ന ഉദാത്തമായ മാതൃക എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇവരുടെ ലക്ഷ്യം തട്ടിപ്പ് തന്നെയാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു.